കൊട്ടാരങ്ങളും പുരാതനത്തിൻ്റെ കാലങ്ങളൊക്കെ പറഞ്ഞ് പറഞ്ഞ് ഞാനങ്ങനെ ഒരു ഫാമിലീനെ നമ്മുടെ വേണ്ടപ്പെട്ട ഒരു ഫാമിലിയുമായിട്ട് ചേർന്ന് നമ്മൾ വേറൊരു സ്ഥലം കാണാൻ പോയി. ഈ സ്ഥലമാണെന്നല്ലേ? തികച്ചും ഈ സ്ഥലമല്ല കേട്ടോ, ഇനി കാണാൻ വരുന്നതേ ഉള്ളൂ. ഇത് നമ്മുടെ ഒരു എൻ്റർടൈൻമെൻറ്റിന് കുറച്ച് ദൂരം നമ്മളിങ്ങനെ ചുറ്റി നടക്കാൻ പോയതാണ് കേട്ടോ. നടക്കാൻ പോയി കണ്ട കുളങ്ങളും അതിൻ്റെ കാഴ്ചകളുമാണിത്. ഇതിൻ്റെ മുകളിലൊരു ബിൽഡിംഗ് ഉണ്ട്. അവിടെ ഷൂട്ടിങ്ങൊക്കെ നടക്കുന്ന സ്ഥലമാണ്. ഇപ്പോൾ അലോട്ടില്ല, കാരണം ഇപ്പോൾ ഫോട്ടോഷൂട്ടൊക്കെ നടക്കണതുകൊണ്ട് അവരവിടെ വിടില്ല. അതുകൊണ്ട് മാത്രം നമ്മൾ ജസ്റ്റ് ഇങ്ങനെ കുളമൊക്കെ കണ്ടിട്ട് നമ്മൾ തിരിച്ചു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്രയും പ്രതീക്ഷയോടെയാണ് നമ്മൾ പോയത് കേട്ടോ. അവിടുത്തെ ബിൽഡിങ്ങിൻ്റെ ഉൾഭാഗത്തെ ഭംഗിയൊക്കെ കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് പോയത്. സംഭവം നടന്നില്ല. എന്തായിരുന്നാലും അക്കാര്യം ചീറ്റിപ്പോയത് കൊണ്ട് നമ്മുടെ പുറം ഭാഗം ഇങ്ങനെ കുറേ പട്ടിക്കൂട്ടങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് വിശന്നിട്ടുണ്ടായിരുന്നു. ഇതാ ദീപ ചേച്ചിയുടെ വീട്ടിൽ വന്ന് തന്നെ നമ്മൾ ഫുഡ് കഴിക്കുന്നുണ്ട് കേട്ടോ. ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ മറന്നുപോയ ഒരു കാര്യമുണ്ട്. നമ്മുടെ ദീപ ചേച്ചിയുടെ വീട്ടിലാണ് വന്നത് കേട്ടോ. ഇവരാണ് നമ്മുടെ ആ ആശ്രമത്തിലൊക്കെ കൊണ്ടുപോയി അവിടുത്തെ കാര്യങ്ങളൊക്കെ കാണിച്ചു തരുന്നത്. ഇതൊക്കെ കണ്ട് ചുറ്റിക്കറങ്ങി വന്നപ്പോഴത്തേനും നല്ല വിശപ്പുണ്ടായിരുന്നു. അടിപൊളി ചോറും കൂട്ടാനും കറികളുമാണ് ദീപ ചേച്ചി ഇവിടെ വിളമ്പിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതുമില്ലാതെ ദീപ ചേച്ചിയുടെ സ്പെഷ്യൽ ഐറ്റമായിട്ട് എൻ്റെയും ഫേവറേറ്റുള്ള കൊഞ്ച് തോരൻ. ഇതൊരിക്കലും മറക്കാൻ പറ്റില്ല കേട്ടോ. ഇനി നമുക്ക് വേണ്ടിയിട്ട് മാത്രം വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കൂട്ടി കഴിച്ച് അടിപൊളി ഒരു സദ്യ തന്നെയായിരുന്നു കേട്ടോ. ഇതൊക്കെ കൂട്ടി നമ്മുടെ നല്ല ആസ്വദിച്ച് തന്നെയായിരുന്നു കഴിച്ചത്. ഇതൊക്കെ കഴിച്ചിട്ടാണ് നമ്മുടെ ഇനി ആശ്രമത്തിലോട്ട് പോകുന്ന വഴി അവർ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ കുറച്ച് സമയം നമ്മുടെ റെസ്റ്റൊക്കെ എടുത്തിട്ട് നേരെ ഇതാ ആ നമ്മൾ പറഞ്ഞ ആശ്രമത്തിലോട്ടാണ് പോകുന്നത് കേട്ടോ. ഇത് കുറച്ച് പേർക്കെങ്കിലും മനസ്സിലായി കാണും, നമ്മുടെ കോവളം ഭാഗത്തുള്ള ഒരു ആശ്രമമാണ് കേട്ടോ. ഇവിടെ കാണാനുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്, പക്ഷേ ഇൻട്രസ്റ്റിംഗ് ആണ്. ഇതാണ് ബോർഡ്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ പറഞ്ഞ ആശ്രമം. ഇതിനു മുമ്പേ നമ്മൾ പറഞ്ഞിട്ടുള്ള പുരാതന കഥകളിലും തികച്ചും വ്യത്യസ്തമായ ഒരു കഥ തന്നെയാണ് ഇത്. ഇവിടെ ഒരു വലിയൊരു പാറയുണ്ട്. പാറയുടെ അപ്പുറഭാഗം നോക്കിയാൽ നല്ല വിശാലമായിട്ടുള്ള കാറ്റും അതുപോലെ തന്നെ കടലും നമുക്ക് കാണാൻ പറ്റും. നല്ല സുന്ദരമായിട്ടുള്ള കാഴ്ച തന്നെയാണ്. ഈ കാഴ്ച കാണാൻ വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും കൂടെ പാറ മുകളിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മുകളിൽ കയറുന്തോറും കാറ്റും അതിൻ്റെ ഒരു ശാന്തമായിട്ടുള്ള ഒരു അന്തരീക്ഷവും നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളൂ. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യമെന്ന് വെച്ചാൽ അനേകർ ഈ പാറയിൽ മാത്രം തന്നെ വന്നിരുന്ന് ഇങ്ങനെ എൻജോയ് ചെയ്യുന്ന ഒരു കുറച്ച് ആൾക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുമാത്രമല്ല, നമ്മൾ തിരിച്ച് വന്നപ്പോഴത്തേനും ഒത്തിരി പേര് ഈ പാറയുടെ മുകളിലിരുന്ന് കൊച്ചു വർത്തമാനമൊക്കെ പറയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ കയറിപ്പോയപ്പം കണ്ട വ്യൂ ആണ്. സൂര്യൻ ഇങ്ങനെ അസ്തമിക്കാൻ വേണ്ടിയിട്ടുള്ള പുറപ്പാടാണ്. നല്ലൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടത് കണ്ടോ. എന്ത് നല്ല ഭംഗിയാണല്ലേ. മലയുടെ മുകളിൽ ഓപ്പോസിറ്റ് സൈഡ് നോക്കിയാൽ നല്ല നീണ്ടു നിവർന്ന് കിടക്കുന്ന കടലും കാണാം. അതുപോലെ തന്നെ ഇവിടെ ഇരുന്ന് നോക്കിയാൽ സൂര്യൻ്റെ അസ്തമയവും നമുക്ക് കാണാൻ പറ്റും കേട്ടോ. നല്ലൊരു കാറ്റാണ്. നല്ല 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 രീതിയിൽ അടിക്കുന്ന കാറ്റ് ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മൾ നടന്ന് പാറയുടെ അങ്ങ് അറ്റം വരെ പോയിട്ടുണ്ടായിരുന്നു. കാരണം നല്ലൊരു ശബ്ദം കേൾക്കുന്നുണ്ടായിരുന്നു മയിലിൻ്റെ. ഒന്ന് കാണാൻ വേണ്ടിയിട്ട് പോയതാണ്. ഇങ്ങനെ നടക്കുമ്പോൾ തന്നെ ചേച്ചിയൊക്കെ ഇങ്ങനെ എള്ളൊക്കെ പറിച്ച് കാണിച്ചു തരുന്നുണ്ട്. ഇതാണ് എള്ളെന്നൊക്കെ പറഞ്ഞ് കാണിച്ചു തരുന്നുണ്ട്. ആ കാഴ്ചയാണ് കണ്ടോ. ഇതാ സൂര്യൻ അസ്തമിക്കാൻ പോകുന്നു. അതുപോലെ തന്നെ കടലിൻ്റെ ആ ഒരു വ്യൂവും ആ ഒരു ശാന്തതയും നല്ലൊരു കാറ്റുമാണ് നമ്മൾ ആസ്വദിക്കുന്നത്. അതൊക്കെ ആസ്വദിച്ചിട്ട് നമ്മൾ മുന്നോട്ട് തന്നെ നടന്നു. കാരണം ഈ ഭാഗങ്ങളിലൊക്കെ മയിൽ വരാനുള്ള ചാൻസസ് അധികമായതുകൊണ്ട് കുഞ്ഞിന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോയത്. ചേച്ചി ഇതിനെക്കുറിച്ചൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യുമായിരുന്നു, എന്താണ് സംഭവം, എന്താണ് കാര്യങ്ങളൊക്കെയാണ്. കാരണം ചേച്ചി ഇവിടുത്തെ അല്ലയോ. അങ്ങനെ ചേച്ചി അവസാനം കാണിച്ചു തന്നു കേട്ടോ മയിൽ. ഇതാ സംഭവം ഇതാ വരെയാണ് കേട്ടോ. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ മയിലധികം വരാറെന്നാണ് ഇവർ പറയാറ്. കാരണം മയിലിന് അവർ എന്തൊക്കെ ഫുഡൊക്കെ കൊടുക്കുമെന്ന് അത്രേ. പൊരിയും അതുപോലെ തന്നെ ഗോതമ്പും ഇവിടുത്തെ സന്യാസികൾ ഇട്ട് കൊടുക്കുമെന്നാണ് പറയപ്പെടുന്നത്. എനിക്കറിയില്ല, ഞാൻ കണ്ടില്ല. ജസ്റ്റ് ഞങ്ങൾ മയിലൊന്ന് കണ്ട് ആസ്വദിച്ച് ഇവർ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടുകൊണ്ടാണ് വരുന്നത്. അപ്പോൾ ഇതാണ് വ്യൂ. അടുത്ത് കഴിഞ്ഞിട്ട് നമ്മുടെ ആശ്രമത്തിൻ്റെ വെളിഭാഗങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോകുന്നു. അവിടെ തന്നെ കുറേ ഹിന്ദിക്കാരൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ സ്റ്റേ ചെയ്യണവരാണ്. ഇവിടെ സ്റ്റേ ചെയ്യുന്ന ഫാമിലിയായിട്ട് സ്റ്റേ ചെയ്ത് ഇവിടെ തന്നെ താമസിക്കുന്ന ആൾക്കാരെയാണ് കണ്ടത് കേട്ടോ. ഇവിടുത്തെ കാര്യങ്ങളും, ഇവിടെ കുറേ പശുക്കളുണ്ട്, പശുവിൻ്റെ ഫാമുണ്ട് കണ്ടോ. ഇതാണ് പശുവിൻ്റെ ഫാം. അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്ന കുറേ ഹിന്ദി ഫാമിലീസ് ഇവിടെ തന്നെ ഉണ്ട്. ഇതൊക്കെ പശുവിന് കൊടുക്കാൻ വേണ്ടിയിട്ട് വളർത്തി വിട്ടേക്കുന്ന പുല്ലാണ്. അപ്പോൾ ഇതിനെല്ലാം കണ്ടിട്ടാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ഇവിടെ ഈ ഭാഗത്തോട്ട് ഇറങ്ങുമ്പോഴത്തേനും നല്ലതായിട്ട് കാറ്റൊക്കെ അടിക്കുന്നുണ്ട്. നല്ലൊരു ശാന്തതയാണ്, കാണാൻ നല്ലൊരു ഭംഗിയാണ്. ഈ പുല്ലുകളിങ്ങനെ ചാഞ്ഞാടി ആ കാറ്റിനോടൊപ്പം ചാഞ്ഞാടുന്നതൊക്കെ കാണാൻ നല്ലൊരു ഭംഗിയാണ്. ഇവിടെയൊക്കെ നല്ലൊരു രസമുള്ള സ്ഥലം തന്നെയാണ് കാണാനായിട്ട്. അപ്പോൾ ആ കാഴ്ചകൾ നമ്മൾ ആസ്വദിച്ച് മുന്നോട്ട് പോവുകയാണ്. വലുതായിട്ട് പറയത്തക്ക, എടുത്ത് പറയത്തക്ക ഇവിടെ അങ്ങനെ ഹിസ്റ്ററി പറയാൻ ഇവിടെ ഇല്ല. ജസ്റ്റ് ഒരു ആശ്രമം, അതിനെ എങ്ങനെ അവർ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിരിക്കുന്നു. അവിടെയും നേരത്തെ കാലത്തിലെ ആൾക്കാർ ഉപയോഗിച്ച കുളങ്ങളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മാത്രമേ ഇവിടെയുള്ളൂ. എന്നാൽ ഇവിടുത്തെ സ്ഥലം അന്തരീക്ഷമാണ് നല്ല പ്രധാനമായിട്ട് നമുക്ക് എടുത്ത് പറയാൻ പറ്റുന്ന ഒരു കാഴ്ച. കാരണം കാം ആൻഡ് ക്വയറ്റായിട്ടുള്ള ഏരിയയാണ്. നമുക്ക് ഈവനിങ് സമയം ഒത്തിരി ആൾക്കാർ ഇവിടെ വന്നിരിക്കാറുണ്ട്. കുറച്ചൊന്ന് മൈൻഡ് റിലീഫ് ആവാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നിരുന്ന് കുറച്ച് സംസാരിച്ചിട്ടൊക്കെ പോകാറുണ്ട്. കുറേ പേർ ഫാമിലിയായിട്ടൊക്കെ വന്നിരിക്കാറുണ്ട്. അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ നമ്മൾ കണ്ടുവരുന്നത്. പിന്നെ ഇതാണ് ആശ്രമത്തിൻ്റെ ഭാഗത്തോട്ട് പോകുന്ന വഴി. കുറേ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ വായിച്ചുകൊണ്ട് പോകാൻ നല്ല ഒരു ഇൻട്രസ്റ്റിംഗ് ആണ്. പണ്ട് കാലങ്ങളിൽ അവർ കുളിച്ചിരുന്ന സ്ഥലങ്ങളും ധ്യാനത്തിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്ന കൂടാരങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഏകദേശം 64 പടികളാണ് ഇതിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമ്മൾ താഴോട്ട് ഇറങ്ങുമ്പോൾ 64 പടികളുണ്ട്.
ഞങ്ങൾ കൗണ്ട് ചെയ്താണ് പോകുന്നത്. ഇവിടെ ഞങ്ങളുടെ കൂടെ വന്ന കുഞ്ഞാണ് പറഞ്ഞു തന്നത് കേട്ടോ. മൊത്തം 64 പടികളുണ്ട് ചേച്ചി എന്നാണ് പറഞ്ഞത്. അവിടെ സോളാർ സിസ്റ്റമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇതിങ്ങനെ നടന്ന് മുന്നോട്ട് പോവുകയാണ് ചെയ്തത് കേട്ടോ. നമ്മുടെ പടികളൊക്കെ ഇറങ്ങി കുറച്ച് നിരന്ന പ്ലേസിലോട്ട് വന്നിട്ടുണ്ട്. ഒത്തിരി ആൾക്കാർ ഇതൊക്കെ കണ്ടിട്ട് തിരിച്ചു പോകുന്നുണ്ട് കേട്ടോ. കുറേ ആൾക്കാരിങ്ങനെ കണ്ട് ഫോട്ടോയൊക്കെ എടുത്തിട്ട് പോകുന്നുണ്ട്. ഇതാണ് നമ്മൾ പറഞ്ഞ ആ കുളം. അവർ വന്ന് കുളിക്കാൻ വേണ്ടി ഉപയോഗിച്ച കുളം. കുഞ്ഞ് എക്സ്പ്ലെയിൻ ചെയ്യുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ഇതൊക്കെ കണ്ടിട്ട് മുന്നോട്ട് പോവുകയാണ്. പിന്നെ ഇത് സ്വാമിമാർ ധ്യാനത്തിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്ന ആ കൂടാരമാണ്. അപ്പോൾ അവിടെ അലോട്ടില്ല, നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു പോകാനേ ഉള്ളൂ. അങ്ങനെ ഇത്രയും ഭാഗമേ ഉള്ളൂ. അവളിങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരികയാണ് പാത്തു. അപ്പോൾ നമ്മുടെ ഈ ഭാഗങ്ങളൊക്കെ ഏറ്റവും അവസാനം എൻഡിങ് വരെ നമ്മൾ വന്നിട്ടുണ്ടായിരുന്നു. രണ്ട് സൈഡും കുറേ ചെടികളോ അങ്ങനത്തെ കാര്യങ്ങളുമാണ് നട്ടുപിടിപ്പിച്ചിട്ടുള്ളത്. അങ്ങനെ നമുക്ക് കണ്ടിട്ട് മുന്നോട്ട് വരാം. പിന്നെ വൃക്ഷങ്ങളുണ്ട്. ഇതാണ് നല്ല ഭംഗിയുള്ള വൃക്ഷങ്ങളാണ്. അപ്പോൾ ഇതിന് ഈ ഭാഗങ്ങളിലിരുന്ന് ഫോട്ടോസൊക്കെ എടുത്തിട്ട് നമ്മൾ വരികയാണ് കേട്ടോ. അവൾ ഓരോ കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യാണ്. ഇന്നതാണ് ഇന്നതാണ് ഇതാണ് സംഭവം ഇവിടെ നടന്നിട്ടുള്ളത് എന്നൊക്കെ അവൾ എക്സ്പ്ലെയിൻ ചെയ്യുകയാണ് കേട്ടോ. നമ്മളങ്ങനെ ഈ ഭാഗങ്ങളൊക്കെ കണ്ടിട്ട് തിരിച്ച് നമ്മൾ റിട്ടേൺ വരികയാണ്. ഞാൻ പറഞ്ഞില്ലേ, ആദ്യമേ പറഞ്ഞല്ലോ ഇവിടെ ഒരു മഠമുണ്ടെന്ന്. ആ മഠമാണ് ഇവിടെ സന്യാസിമാർ ഇവിടെ ധ്യാനത്തിന് വേണ്ടിയിട്ടും പിന്നെ ഇപ്പോൾ അപ്കമ്മിങ് സന്യാസി ആവാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ജനറേഷന് വേണ്ടിയിട്ട് അവിടെ പഠിപ്പിക്കുന്ന ഒരു ഹോളാണ് കേട്ടോ. നമുക്ക് എൻട്രി ഇല്ല, ജസ്റ്റ് നമ്മുടെ ഇങ്ങനെ പുറം ഭാഗം മാത്രം ഇങ്ങനെ നോക്കിയിട്ട് നമ്മളിങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. ഇത് ജസ്റ്റ് ആ സന്യാസനത്തിന് വേണ്ടിയിട്ട് പഠിക്കാൻ വരുന്ന ആ ഒരു ഹോളാണ്. അപ്പം നമ്മൾ നേരെ ഇനി തിരിച്ച് വീട്ടിലോട്ടാണ്. നല്ലൊരു കാഴ്ച തന്നെയാണ് ആ പാറയും അതിൻ്റെ ഭംഗിയും ഒക്കെ കണ്ടിട്ട് നമ്മൾ നല്ലൊരു കാഴ്ചയാണ്, നല്ലൊരു ദിവസമായിരുന്നു. അപ്പോൾ ഈ ഒരു ദിവസം കൂടെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റി, ആഡ് ചെയ്യാൻ പറ്റി, പുതിയൊരു കാഴ്ചയും പുതിയൊരു വിശേഷമായിട്ട് കാണാൻ പറ്റി. ഇനി അടുത്ത വീഡിയോയിൽ.